നാം ഇപ്പോൾ ഉള്ളത് കൊച്ചി സെൻട്രൽ സ്റ്റേഷൻ്റെ മുന്നിലാണ്. ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തെ കൊണ്ടുവന്നു, അദ്ദേഹത്തിനെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇനി തുടർന്നുള്ള നടപടികൾ ഒക്കെ ആയിട്ട് അദ്ദേഹത്തിനെ അദ്ദേഹം പോലീസ് സ്റ്റേഷനകത്തുണ്ട്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തത് സംബന്ധിച്ചുള്ള മറ്റു കാര്യങ്ങളും അതിൻ്റെ അതിൽ ഈ ഈ അറസ്റ്റും അതിന് മറ്റൊരു വശവും നാം ഇവിടെ കൂടിയവരിൽ നിന്ന് അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് നാം എടുത്തിട്ടുണ്ട്. ഒരു കാര്യത്തിന് രണ്ട് വശങ്ങൾ എന്ന പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അറസ്റ്റും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എന്ന വ്യക്തിയെക്കുറിച്ചും ഈ സംഭവത്തിൻ്റെ എല്ലാ കഥയെക്കുറിച്ചും രണ്ട് വശത്തു നിന്നുള്ള സംസാരവും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏതായാലും അറസ്റ്റ് കഴിഞ്ഞു, ഇനി മറ്റ് നടപടികൾ ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനം, അദ്ദേഹം സഹായം നൽകിയിട്ടുള്ളവർ, ഇങ്ങനെ നമുക്ക് തന്ന നമ്മുടെ നമ്മളോട് സംസാരിച്ചവരിൽ അവരും പെടുന്നുണ്ട്.
എത്ര സ്ഥലത്ത് ഉദ്ഘാടനം ചെയ്ത് അന്ന് അന്നൊന്നും തോന്നാത്ത കാര്യം ഇപ്പൊ പെട്ടെന്ന് മുളച്ചു വന്നാ വെച്ചാ പാവങ്ങളെ രക്ഷിക്കുന്നുണ്ട്. അദ്ദേഹം ഒരുപാട് ആൾക്കാർക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. പത്ത് ലക്ഷം വെച്ച്. ഞാനും ഫിജിക്കാർഡിലുള്ളതാ, ഞങ്ങളും വർക്ക് ചെയ്യുന്നതാണ് സാറിൻ്റെ ഇതിൽ. അപ്പോൾ എത്രയോ പേർക്ക് സാറ് സഹായം ചെയ്യുന്നുണ്ട്. ആ സഹായം ചെയ്യുന്നതിൻ്റെ അസൂയ കാരണമാണ് ഈ ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം എന്തോരം കുടുംബമാണ് രക്ഷപ്പെടണം രക്ഷപ്പെടണതാണ് കുടുംബങ്ങളൊക്കെ പട്ടിണിയില്ലാണ്ട്. ഇപ്പോൾ വയനാട് ദുരന്തം നടന്ന്, ഇപ്പം ഇപ്പം അടുത്ത് തന്നെ വയനാട് ഒരു പരിപാടി വെച്ചിട്ട് അതുകൊണ്ട് സ്റ്റേ കൊടുത്ത്, എന്നിട്ട് ആ തൃശ്ശൂർ വെച്ച് ആ തൃശ്ശൂർ വെച്ചിട്ട് അത് പാവങ്ങൾക്കല്ലേ ആ പൈസ കിട്ടിയത് ചെലവഴിച്ചത്.
ചേച്ചി എവിടെ നിന്നാണ് വരുന്നത്?
ഞാനിവിടെ അടുത്താണ്, എറണാകുളത്ത് തന്നെയുള്ളതാണ്. ഞാനിപ്പോൾ സാറിനെ എനിക്കൊന്ന് കാണാൻ വേണ്ടി, കാരണം എനിക്കത്ര ആരാധന ഇതാണ് സാറിനോട്, അത്ര ഇതാണ്. അപ്പോൾ സാറിനൊന്ന് കാണാൻ വേണ്ടി എനിക്ക് ആ മോ എനിക്ക് എനിക്ക് സഹായമൊന്നും ഇപ്പോൾ കിട്ടിയിട്ടില്ല.
എന്തൊക്കെയാ സഹായങ്ങളാണ് കിട്ടിയിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഈ ചെമ്മണ്ണൂർ ജ്വല്ലറി വഴി? അദ്ദേഹത്തിൻ്റെ
ഞാൻ ബോച്ചേടാ ഫിജിക്കാർഡിലുണ്ട്.
ആ ഫിജിക്കാർഡ്
ഞാൻ ഫിജിക്കാർഡ് വഴി ഞാൻ എനിക്ക് ഒരു കുറച്ച് പൈസ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ബിസിനസ് ചെയ്യുന്നുണ്ട്.
നിങ്ങളെപ്പോലെ നിരവധി പേര് ഇല്ലേ?
ഒരുപാട് ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ലക്ഷങ്ങളല്ല, ശരിക്കും കോടിക്കണക്കിന് ആൾക്കാർ മുന്നോട്ട് വരാൻ തീർച്ചപ്പെടുത്തിയിരിക്കുന്നത് സാറിൻ്റെ സാറ് കാരണം ഒരുപാട് ആൾക്കാർ രക്ഷപ്പെടും. ആണ് ഇതിപ്പോൾ ഒരു ഡ്രാമയായിട്ട് തന്നെയാണ് നമുക്കൊക്കെ എല്ലാവർക്കും മനസ്സിലാകുന്നത്.
ഓക്കെ, എന്താ പേര് ചേച്ചിയുടെ?
എൻ്റെ പേര് പ്രസന്ന എന്നാണ്. ഈ അതുപോലെ തന്നെ ഈ മാഡത്തിനെ എത്രയോ സ്ഥലത്ത് സാറ് ഉദ്ഘാടനത്തിന് വിളിച്ചിട്ടുണ്ട്. അന്നൊക്കെ സാറിനോട് നല്ല എമൗണ്ട് മേടിച്ച് ഉദ്ഘാടനമൊക്കെ ചെയ്തു പോയില്ലേ? അപ്പോഴൊക്കെ തോന്നാത്ത കാര്യം ഇപ്പം തോന്നണ എന്തിനാണ്?
ഓക്കെ, എന്നാൽ.